ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു Aishwarya Family Restaurant and Fast Food.
വയക്കര ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ജമ്മു കാശ്മീരിലെ പഹൽഗാമയിൽ ഭീകരരുടെ വെടിയുണ്ടകൾക്ക് മുന്നിൽ ജീവൻ പൊലിഞ്ഞുപോയ വിനോദസഞ്ചാരികളോടുള്ള ആദരസൂചകമായി പ്രതിഷേധ റാലി സംഘടിപ്പിച്ചു. വയക്കരയിൽ നിന്നും ആരംഭിച്ച റാലി പാടിയോട്ടുചാൽ ടൗൺ ചുറ്റി വയക്കരയിൽ സമാപിച്ചു. രമേശ് ബാബു, പ്രകാശ് CP, Balendran CP, Sudheer Babu, CK Sankaranarayanan തുടങ്ങിയവർ പ്രതിഷേധ റാലിക്ക് നേതൃത്വം നൽകി.
പ്രതിഷേധം, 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 പ്രതിഷേധം. വയക്കരനാടിൻ പ്രതിഷേധം, വയക്കരനാടിൻ പ്രതിഷേധം.
ഇതിലെ കൂടെ മുങ്ങണോ വേണ്ട.
മാനവരക്തം സിന്ദാബാദ്, മാനവരക്തം സിന്ദാബാദ്, മാനവരക്തം.
ആരും കൊതിക്കുന്ന രുചിയുടെ പെരുമ തീർത്ത് പകരം വയ്ക്കാനാവാത്ത സേവന മികവുമായി ചെറുപുഴ ചിറ്റാരിക്കാൽ റോഡിൽ നല്ലോമ്പുഴ ഗ്യാസ് ഏജൻസിക്ക് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു Aishwarya Family Restaurant and Fast Food. സ്വദേശത്തെയും വിദേശത്തെയും രുചിവൈവിധ്യങ്ങളുടെ പെരുമഴ തീർത്ത് hot and cool, veg and non veg, Chinese food മുതലായവ AC, non AC dining സൗകര്യത്തോടുകൂടി. വിശാലമായ പാർക്കിംഗ് ഏരിയ സൗകര്യത്തോടുകൂടി. കൂടാതെ mini auditorium, party hall, dormitory സൗകര്യവും ലഭ്യമാണ്. പാർട്ടി ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. Mobile number 9495695342. Another number 9446775079. Aishwarya Family Restaurant and Fast Food.